ജോലി സമ്മർദ്ദം മൂലം മലയാളി യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യൻ്റെ മരണത്തിൽ മഹാരാഷ്ട്ര സർക്കാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് അടുത്തയാഴ്ച കേന്ദ്ര സർക്കാരിന് നൽകും. അന്ന സെബാസ്റ്റ്യൻ ജോലി ചെയ്ത ഇ വൈ കമ്പനിയുടെ പൂനെ ഓഫീസ് രജിസ്റ്റർ ചെയ്യാൻ അപേക്ഷ നൽകിയത് വർഷങ്ങൾ വൈകിയാണെന്ന് മഹാരാഷ്ട്ര തൊഴിൽ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി.
മഹാരാഷ്ട്ര തൊഴിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കൊപ്പം കേന്ദ്ര സർക്കാർ നിയോഗിച്ച തൊഴിൽ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും ഇ വൈ കമ്പനിയുടെ ഓഫീസിലെത്തി പരിശോധന നടത്തി. കമ്പനി ജീവനക്കാരിൽ ചിലരുടെ മൊഴിയും ഇവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ പ്രവർത്തനം തുടങ്ങിയ കമ്പനിയുടെ പൂനെ ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രജിസ്റ്റർ ചെയ്തതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇക്കാര്യത്തിൽ കമ്പനിയിൽ നിന്ന് തൊഴിൽ വകുപ്പ് വിശദീകരണം തേടി. അന്ന സെബാസ്റ്റ്യന് നൽകിയ ശമ്പളത്തിന്റെ വിവരങ്ങൾ ഉദ്യോഗസ്ഥർ ശേഖരിച്ചു. അധിക ജോലിക്ക് പ്രതിഫലം നൽകിയെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്ന് മുതൽ ജൂലൈ വരെ ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ശമ്പളമായി അന്നയ്ക്ക് നൽകിയെന്നാണ് കമ്പനിയിലെ രേഖകൾ വ്യക്തമാക്കുന്നത്. കമ്പനിയിൽ നടത്തിയ പരിശോധനയുടെ അടക്കം വിവരങ്ങൾ മഹാരാഷ്ട്ര സർക്കാർ കേന്ദ്രത്തിന് നൽകും. അതേസമയം അന്ന സെബാസ്റ്റ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയ വിവാദ പ്രസ്താവനയിൽ മന്ത്രി വിശദീകരണം നൽകി. അന്ന സെബാസ്റ്റ്യനെ ഒരു തരത്തിലും അപമാനിച്ചിട്ടില്ലെന്നും അന്നയുടെയോ കമ്പനിയുടെയോ പേര് പരാമർശിച്ചിട്ടില്ലെന്നും വിദ്യാർത്ഥികളിൽ ആത്മശക്തി വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് സംസാരിച്ചതെന്നും താൻ ശ്രമിച്ചത് കുട്ടികൾക്ക് പിന്തുണ നൽകുന്നതിൽ കുടുംബത്തിന്റെ പ്രാധാന്യം എടുത്തു പറയാനാണെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ധനകാര്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് വിശദീകരണം. Amrita news, New Delhi.